സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നു. വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കാതെ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. വിവരാവകാശ പ്രകാരമുള്ള അപ്പീലിന്മേലാണ് കമ്മീഷന്റെ ഉത്തരവ്. അതേസമയം റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് ഡബ്ല്യു സി സിയും ആവശ്യപ്പെട്ടു. വനിതാ കൂട്ടായ്മ.
സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളും നേരിട്ട ദുരനുഭവങ്ങളുമായിരുന്നു കമ്മിറ്റി പഠിച്ചത്. മുൻനിര നായികമാർ മുതൽ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ വരെ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴിയും നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് നിരവധി വിവരാവകാശ അപേക്ഷകളാണ് കമ്മീഷന് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ അപേക്ഷ പരിഗണിച്ച മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുരേഖയാക്കരുതെന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെട്ടുള്ള വിവരാവകാശ അപേക്ഷകൾ സാംസ്കാരിക വകുപ്പ് നിരാകരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെയുള്ള അപ്പീൽ പരിഗണിച്ച കമ്മീഷൻ വ്യക്തിവിവരങ്ങൾ ഒഴിവാക്കി വിവരാവകാശ നിയമം സെക്ഷൻ പത്ത് പ്രകാരം റിപ്പോർട്ട് അപേക്ഷകന് നൽകണമെന്ന് ഉത്തരവിടുകയായിരുന്നു. അപേക്ഷകനെയും സാംസ്കാരിക വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഹിയറിംഗ് നടത്തിയ ശേഷമാണ് കമ്മീഷൻ ഉത്തരവിറക്കിയത്. ഉത്തരവ് പ്രകാരം നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള ഭാഗങ്ങളും അനുബന്ധമായി പുറത്തുവിടരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ രൂപീകരിച്ച ആദ്യ കമ്മിറ്റി കൂടിയാണ് ഹേമ കമ്മിറ്റി. ഹേമ കമ്മിറ്റി നൽകിയ ശുപാർശകൾ സാംസ്കാരിക വകുപ്പ് നടപ്പിലാക്കാൻ നടപടി സ്വീകരിച്ചു വരികയുമാണ്. അതേസമയം റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു. News desk, Kairali news.